ഗൈസ്, അടിപൊളി മഴ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി മഴ പെയ്താ മതിയായിരുന്നു. നമ്മുടെ നമ്മുടെ കല്യാണം എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലെത്തി. മൂന്നരയൊക്കെ ആയപ്പോൾ എത്തി കേട്ടോ. നല്ല അടി അടിപൊളി കല്യാണമായിരുന്നു. എല്ലാം അടിപൊളിയായിട്ട് നടന്ന് അങ്ങനെ വന്നു. ഇനി നമുക്ക് കുറച്ച് മഴ കാണാം. ഓ എന്തുവാടാ തീപ്പെട്ടി?
നല്ലൊരു മഴയൊക്കെ കിട്ടി നമുക്ക്. അപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ എനിക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനെന്ത് ചെയ്തു, അടുക്കളയിൽ പോയി നോക്കിയപ്പം ചക്കയും മീൻകറിയും ബാക്കി ഇരിപ്പുണ്ടായിരുന്നു ഉച്ചക്കത്തെ. അപ്പം അതെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു.
കറണ്ട് വന്നോടാ?
ഇപ്പോൾ സ്ഥിരം ചക്ക തീറ്റയാട്ടോ. ഇന്ന് മൊത്തം ചക്ക തീറ്റയായിരുന്നു. ഇന്നലെയും ചക്ക തിന്നുമായിരുന്നു. കൊതി തീർന്നില്ല കേട്ടോ. ചക്ക തിന്ന് ചക്ക തിന്ന് കൊതി തീർന്നില്ല. അങ്ങനെ ചക്കയും തിന്ന് മീനും കഴിച്ച് നല്ല അടിപൊളി മീനായിരുന്നേ. അപ്പോൾ രാത്രി രാത്രിയായി. രാത്രിയിൽ അച്ഛൻ വന്നപ്പം മാങ്ങ കൊണ്ടുവന്നു, പഴുത്ത മാങ്ങ. അങ്ങനെ നീലൂട്ടന് പഴുത്ത മാങ്ങ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിചാരിച്ചു കഴുകി ചെത്തി കൊടുക്കാമെന്നവന്. നല്ല വലിയ മധുരമില്ലായിരുന്നു. പിന്നെ ഞാനങ്ങനെ ചെത്തി വെച്ചപ്പോഴേ ഇവൻ വന്നിട്ടെടുത്ത് കടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
കടി.
കടിച്ച് തിന്നാൻ എടുക്കുന്നുണ്ട്.
ഓ, എടുക്കാൻ പറ്റുന്നില്ലയോ? മതിയാ? അമ്മ ചെത്തി തരാം, അരിഞ്ഞു തരാവേ. ആ
അങ്ങനെ ഇതിപ്പോൾ രാവിലെ കേട്ടോ, രാവിലത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. എഴുന്നേറ്റതേ ഉള്ളൂ രാവിലെ ഉറക്കം. നീലൂട്ട എന്നെക്കാട്ടി നേരത്തെ എണീറ്റ് കേട്ടോ. ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയി എഴുന്നേറ്റപ്പോഴ്. നീലൂട്ട എന്നെക്കാട്ടി നേരത്തെ എഴുന്നേറ്റ് അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നനിക്കുന്നുണ്ടല്ലേ എൻ്റെ മുഖം ഇരിക്കും നോക്ക്. അവൻ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നു. അവൻ എഴുന്നേറ്റിട്ട് കുറേ നേരമായി. ഞാൻ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. അങ്ങനെ അമ്മ എന്ത് കൊടുക്കുമെന്ന് നോക്കാൻ വേണ്ടി വെളിയിൽ ഹാളിലോട്ടിറങ്ങി നേരെ സിറ്റൗട്ടിൽ വന്നപ്പോൾ ഉണ്ട് അമ്മ ചായ കുടിച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്കും ചായ ഒഴിച്ച് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ചായ കുടിക്കാൻ പോവാം.
ഇവിടെ ഇവിടെ അവിടെ ചെന്നിരി.
ഇച്ചിരൂടെ അങ്ങോട്ടിരി, ഇച്ചിരൂടെ അങ്ങോട്ടിരി. ഇവിടെ വെള്ളം, ഇവിടെ വെള്ളം. അങ്ങോട്ട് അങ്ങോട്ടേ നിങ്ങൾ അങ്ങോട്ടേ, അങ്ങോട്ട് പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ സ്വാമിയേ, അങ്ങോട്ട് പോട്ടെ. അങ്ങനെയാണ് രാവിലെ രാവിലെ ഇന്നിച്ച് താഴെ കുളിച്ചണം. എല്ലാരും അതിന് മുമ്പ് പല്ല് ചേക്കുന്ന കാര്യം പടിയുന്നെങ്കിലും അമ്മാമ്മ പല്ല് ചേച്ചില്ല ഇരുമ്പരെ. പല്ല് ചേക്കണം, താഴെ കുളിച്ചണം, കുളിച്ചണം, ഉടുപ്പ് നിക്കറ് മാറണം. അപ്പൊ തൂപ്പരാവും. ഒരു തന്നെ മുടിയും കൂടെ ഇടുമ്പം തൂപ്പരാവും അമ്മച്ചിയുടെ ഒത്ത്. അമ്മച്ചിയുടെ പൊന്നെന്തിയേ?
ഞാനേ ഞാനേ
എന്തിയേ? ആ, ഇന്നലെ രാത്രി അമ്മച്ചിയോട് കേടുവായിരുന്നു.
അമ്മ
ഓ,
അമ്മച്ചിയെ കാറല്ലേ?
അമ്മച്ചിയുടെ കാറിന്റെ ബൈക്ക്, കുഞ്ഞിന്റെ ബൈക്ക്. ഇന്നലെ കുഞ്ഞിനെ അമ്മച്ചി മാറ്റോണ്ട് വന്ന ബൈക്ക്. ഇന്ന് രാവിലെ
ഇത്
പോത്തിന്റെ എരുമയുടെ കുട്ടി.
പാത്തിന്റെ എലിമേടെ കുട്ടി. അമ്മമ്മ ചായ തീർന്നു.
അമ്മാമ്മ ഇനിയും ചൂട് നോക്കി തരാൻ ഇറച്ചിയും ചീനിയും മേടിച്ചോണ്ട് എനിക്കിന്ന് പൈസ തന്നെ. മദ്യത്തിന് അവിടെ ഇട്ട് ഒറ്റടി തരുമേ.
അമ്മമ്മ നീലത്തിന് ഇങ്ങനെ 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 വെക്കണം.
ഇനി എന്തോ ചെയ്യണം?
കയറ് കെട്ടിയിട്ട് പൊക്കണമായിരിക്കും.
കയറെടുത്തോണ്ട് വരാനല്ല എന്നോട് പറഞ്ഞല്ലോ. പറയുന്നതിനപ്പുറം ഞാൻ ചെയ്യൂല. അവൻ കയറ് താഴോട്ട് ഇട്ടിട്ട് പോക്കുന്നു. അതേ കെട്ടാൻ അത് മേളിലോട്ട് വരുന്നു. എൻ്റെ കുഞ്ഞെ, എൻ്റെ കുഞ്ഞെ, നീ എൻ്റെ ഒരു കുഞ്ഞാടി. പോത്തും കുട്ടി നോക്കിയിരിക്കുന്നു തിന്നാതെ. പോത്തും കുട്ടി നോക്കി നിൽക്കുന്നു തീറ്റി തിന്നാതെ.
ബൈക്കും കൂടി കുത്തികൊള്ളണം, ബൈക്കും കൂടി കെത്തണം,
നീ എന്തോ ആദ്യം പറഞ്ഞേ?
ബൈക്കും കൂടി കെത്തണം,
ബൈക്കും കൂടി കുറ്റം കണ്ണണം.
ബൈക്കും കൂടി കെത്തണം, ബൈക്കും കൂടി ബൈക്കും കൂടി.
അയ്യോ,
ഉം.
വിരലിന്റെ നഖത്തിന്റെ അവിടെ.
ചായയൊക്കെ കുടിച്ചിട്ട് ഞാനും നീലൂട്ടനും നേരെ പല്ല് തേക്കാൻ പോയി കേട്ടോ. അമ്മ പല്ല് തേച്ചു. അത് കഴിഞ്ഞ് നീലൂട്ടനെ പല്ല് തേപ്പിക്കാനായിട്ട് ഞാൻ പോയി. പിന്നെ നീലൂട്ടൻ എത്തത്തില്ലാത്തതുകൊണ്ട് ആ കസേര എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. കസേരയുടെ മേളിൽ നിർത്തിയിട്ടാണ് പല്ല് തേപ്പിക്കുന്നത്. അപ്പോൾ പല്ലൊക്കെ തേച്ചു. ഇനി എനിക്ക് പല്ല് തേക്കാനുണ്ട്. പിന്നെ ഇന്ന് ഇന്ന് എങ്ങും പോകുന്നില്ല കേട്ടോ. ഇന്ന് എങ്ങും പോകാനായിട്ടുള്ള പ്ലാനിങ് ഒന്നുമില്ല. പ്ലാനിങ് ഉണ്ടായിരുന്നു, പിന്നെ എനിക്ക് വയ്യ, മടിച്ചു പോവാനായിട്ട്. നാളെ പോകാമെന്ന് വിചാരിക്കുന്നു. പോകുന്നത് എവിടെയാണെന്ന് നാളെ പറയാം കേട്ടോ. അപ്പോൾ ഞാനെന്താ പല്ല് തേച്ചുകൊണ്ടിരിക്കുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പല്ല് തേക്കുന്ന ഏരിയ ഇവിടെയാണ് കേട്ടോ. വാഷ് ബേസ് വാഷ് ബേസിൻ അവിടെ ഉള്ളതുകൊണ്ട് അവിടെ നിന്നങ്ങ് പല്ല് തേക്കും. അങ്ങനെ പല്ലൊക്കെ തേച്ച് പിന്നെ ഫേസ് വാഷ് ഇട്ട് മുഖമൊക്കെ ഒന്ന് കഴുകി. ഞാൻ ഇന്നലെ പുതിയ ഫേസ് വാഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഹിമാലയയുടെ പ്യൂരിഫൈങ് നീം ഫേസ് വാഷ്. അപ്പോൾ പല്ലൊക്കെ തേച്ചിട്ട് വന്നപ്പം അമ്മ നീലുവിന് ദോശ കൊടുത്തു. നീലു അവിടെ ഇരുന്ന് നെയ്യ് ഒഴിച്ച് ദോശ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇനി ഞാൻ കഴിക്കട്ടെ ദോശ.
സാമ്പാറും രണ്ട് ദോശയും കൊണ്ടുപോയി തിന്നോ. അമ്മ പിന്നെ ഒരു ദോശയും കൂടെ ചുട്ട് മോക്ക് കൊണ്ട് തരാം.
ഏത് ദോശ?
ഇത് ഇല്ല, ഇതുകൂടെ ഇടട്ടെ. സാമ്പാർ ഒഴിച്ചോ, അല്ലെങ്കിൽ സാമ്പാർ അങ്ങ് എടുത്തോണ്ട് പോകും.
ഒഴിച്ചാൽ മതി.
നാളെ എന്തോ നമ്മൾ എടുക്കുന്നേ?
മാവില്ലല്ലേ നാളെ?
മാവ്
പിന്നെ പുട്ടിൻ്റെ മാവുണ്ടോ?
പുട്ടിൻ്റെ മാവില്ല, ഗോതമ്പ് പൊടിയേ ഉള്ളൂ.
ഗോതമ്പ് ഗോതമ്പ് പുട്ടും ബീഫ് കറി എടുക്കാം.
ആ, ഇല്ലെങ്കിൽ പഴമുണ്ട്.
ആ അത് മതി.
Okay, bye bye.
Bye bye.
ഒരെണ്ണം കൂടെ മതിയോ?
മതി, ഇത് മതി.
അത് മതിയോ?
അമ്മ വെള്ളം വേണം.
അമ്മച്ചി വെള്ളം കൊണ്ടുവന്നില്ലേ എൻ്റെ കുഞ്ഞിനെ? പാപ്പ അവിടെ ഇരിക്കുന്നേ ഉള്ളല്ലോ. പാപ്പ തിന്നാട്ട്, പാപ്പ തിന്നാട്ട്.
ഉം. ഉം.
ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ സിറ്റൗട്ടിലോട്ട് ഇറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അച്ഛൻ പോകുന്ന ജോലിക്ക് പോകുന്നതിന് മുമ്പ് പഴവളത്ത് പോയിട്ട് ചീനിയും ബീഫ് കറിയും അയ്യോ ബീഫും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വൈകിട്ടത്തേന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ ഇവിടെ ഇരുന്നിട്ട് ചീനി അരിഞ്ഞൊക്കെ വെക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ചീനി അരിഞ്ഞ് ഉള്ളിയൊക്കെ പൊളിച്ച് വെക്കാമെന്ന് പറഞ്ഞു. ഞാനീ പോകുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു ചെടി നിൽപ്പുണ്ട്. ആ ചെടിയിലോട്ട് നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ചെടി പടന്ന് കയറിയിട്ട് അത് ഉണങ്ങി നിൽക്കുന്നു.
ഇങ്ങോട്ട് ബലം ബലം പിടിച്ചോ ചേട്ടാ.
അപ്പോൾ അതെല്ലാം അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാമെന്ന് വിചാരിച്ച്, അത് ഒരുമാതിരി വൃത്തികേടായിട്ട് നിൽക്കുന്നു.
പൂ പൊലിയുന്നു, വെള്ളപ്പൂ പൊലിയുന്നു.
അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് വലിച്ച് പറിച്ച് കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബീഫും ബീഫും കറി വെച്ച് ചീനിയും വേവിക്കുന്ന വൈകിട്ടത്തേനേ ഉള്ളൂ കേട്ടോ. ഉച്ചക്കത്തേന് ചക്കയും മീനും ചോറും ഇരിപ്പുണ്ട്. എഗെയിൻ ചക്ക ഇരിപ്പുണ്ട്. അപ്പോൾ അത് മതി. വൈകിട്ടത്തേന് നമുക്ക് ചീനിയും വേവിച്ച് കുഴച്ചെടുത്ത് ബീഫ് കറി എടുക്കാം.
ഇതെന്ത് ഈ പണി ഇറങ്ങിയോ? ഈ വെള്ളം ഇങ്ങോട്ട് കിടക്കുന്ന എന്തോ പിന്നെ പേടിച്ചു. ആ കശില്ലാരും. അത് വണ്ണമില്ല, കാല് വീശി നടക്കുമ്പം ചിലപ്പം വീണത്.
അമ്മ, ഇത് നാട്.
കടിക്ക് പിച്ചാത്തി.
മോളെ ചില്ലറ ഉണ്ടോ? അമ്പത് രൂപ എടുക്കാൻ.
അമ്പത് രൂപയോ? ആ ഉണ്ടെന്ന് തോന്നുന്നു, ഉണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഉണ്ട്.
ഉം, നടക്ക. ഉം.
നമ്മുടെ അവിടെ പ്ലാസ്റ്റിക് എടുക്കാനായിട്ട് ആൻറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ പ്ലാസ്റ്റിക് എല്ലാം എടുത്ത് നമ്മുടെ ഈ ഒരു ഷെഡിനകത്തായിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതെല്ലാം എടുത്ത് പുറത്തോട്ട് വയ്ക്കുക. നീലൂട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന മാങ്ങ ആൻറ്റി കൊണ്ടുവന്ന് കൊടുത്താട്ടോ. ആൻറ്റി വരുന്ന വഴിക്കെങ്ങാണ്ട് മാങ്ങ കിടന്ന് കിട്ടി. അങ്ങനെ അത് അവന് കൊടുത്തിട്ട് പോയി.
ഇതെന്തോ
ഇതിൽ ചാമ്പയ്ക്ക ഉണ്ടായിരുന്നേ, ഞാൻ പക്ഷേ ഇന്നലെ കണ്ടില്ല. ദാ നിൽക്കുന്നു. ഉറുമ്പുണ്ടോ മക്കളെ? അവിടെ നിന്നോ. ദാണ്ട് ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്. ആ അതേ ഉള്ളൂ, ബാക്കി അമ്മ പറിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ബാ, ഉറുമ്പുണ്ടോ അവിടെ? ഉറുമ്പ്.
അങ്ങനെ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പം ഞാനിങ്ങനെ വെറുതെ ഇരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു, ഞാൻ നോക്കിയപ്പം എൻ്റെ റൂമിലെ കണ്ണാടിയിലെല്ലാം പൊടിയായേ, പൊടിയും എന്തൊക്കെയോ അഴുക്ക് പോലെയൊക്കെ. അപ്പോൾ അതൊന്ന് വെള്ളം നനച്ച് തുണിയിൽ തുടച്ചിട്ട് നമ്മുടെ ന്യൂസ് പേപ്പർ വെച്ചിട്ട് ക്ലീനാക്കാം, തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ന്യൂസ് പേപ്പർ വെച്ച് ഗ്ലാസ് തുടയ്ക്കുമ്പോൾ നല്ല ക്ലീനായിട്ട് കിട്ടുമല്ലോ, അങ്ങനെ തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ദാ നമ്മുടെ വീട്ടിലെ നമ്മുടെ മുറിയിൽ ഇരിക്കുന്ന ഒരു വലിയ കണ്ണാടി കേട്ടോ. അമ്മ നേരത്തെ ജോലിക്ക് നിന്ന വീട്ടിൽ നിന്ന് അവിടെ നിന്ന് എടുത്ത് അവർക്ക് വേണ്ടായിരുന്നു, ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അത് നമുക്ക് തന്നു വിട്ടു കേട്ടോ. അങ്ങനെ അമ്മ വീട്ടിൽ കൊണ്ടുവന്ന് ഈ ഒരു കണ്ണാടിയുണ്ട്. പിന്നെ അച്ഛൻ്റെ റൂമിൽ ഒരു ഇതിന് ഇത്രയും വീതിയില്ലെങ്കിലും ഒരു കണ്ണാടി അച്ഛൻ്റെ റൂമിലുമുണ്ട്. പിന്നെ എൻ്റെ അലമാരി, അലമാരിയും ആ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് തന്നു വിട്ടതാണ് കേട്ടോ. അമ്മ ജോലിക്ക് നേരത്തെ നിന്ന വീട്ടിൽ നിന്ന് അവർ വീട് പുതുക്കി എന്താ പറയുക, അകത്തെ സാധനങ്ങളൊക്കെ മാറ്റം വരുത്തുമല്ലോ, കബോർഡൊക്കെ ആക്കുന്ന സമയത്ത് അലമാരി ഇരുന്ന അലമാരി നമുക്ക് തന്നു വിട്ട്. അങ്ങനെ ആ അലമാരിയാണ് കേട്ടോ ഇത്. അങ്ങനെ അലമാരിയും തുടച്ച് അലമാരിയുടെ ഗ്ലാസും ഒന്ന് നന്നായിട്ട് വൃത്തിയായിട്ട് തുണി നനച്ച് തുടച്ചിട്ട് പിന്നെ പേപ്പർ വെച്ച് ന്യൂസ് പേപ്പർ വെച്ചും തുടച്ചിട്ടു. പിന്നെ കുറച്ച് ചിലന്തി വലയും പൊടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഫോട്ടോസ് ഇരിപ്പുണ്ടേ, കല്യാണത്തിൻ്റെ നിശ്ചയത്തിൻ്റെ ഫോട്ടോ, കല്യാണം കഴിഞ്ഞ് കല്യാണ ഫോട്ടോ, കല്യാണം കഴിഞ്ഞിട്ട് ഓരോ സ്ഥലത്ത് പോയ ഫോട്ടോയും പിന്നെ കുറേ സെൽഫി എടുത്തതും ഒക്കെ ആയിട്ട് ഞാൻ കുറച്ച് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുറേ ഫോട്ടോസ്. പിന്നെ അമ്മയും ഞാനും കൂടി ഇരിക്കുന്ന ഫോട്ടോ, പിന്നെ എൻ്റെ പഴയ കുഞ്ഞിലത്തെ ഫോട്ടോ, പിന്നെ വേറെ ഏത് ഫോട്ടോയാ, ഫോട്ടോ എല്ലാം ഞാൻ കാണിക്കാം കേട്ടോ. എൻ്റെ റൂമിൻ റൂമിൻ്റെ ഒരു റൂം ടൂർ ചെയ്യാം ഞാൻ. അപ്പോൾ ഞാനെല്ലാം ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അങ്ങനെ അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ ഹോബികളുണ്ടല്ലോ. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പം കട്ടിലിൻ്റെ പൊസിഷൻ മാറ്റി ഇപ്പുറത്തോട്ടിടുക, മേശ പിടിച്ച് അപ്പുറത്തോട്ടിടുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ സ്വഭാവം എനിക്കുമുണ്ട്. അപ്പം ഞാനും എന്ത് ചെയ്തു, ഇങ്ങേയറ്റത്ത് മൂലയ്ക്കിരുന്ന മേശയെടുത്ത് അപ്പുറത്തെ മൂലയ്ക്ക് ഭിത്തിയോട് ചേർത്തിട്ടിട്ട് കട്ടിലും മാറ്റി ഒക്കെ ഇട്ട് സെറ്റാക്കി. ഞാൻ റൂം ടൂർ ചെയ്യുമ്പോൾ എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. റൂമിലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ കുറച്ച് ഞാൻ പെയിൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, റൂമിൻ്റെ പെയിൻറ്റ്, പിന്നല്ലാതെ കുറച്ച് പടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ കാണിച്ചു തരാം. അടുത്ത റൂം ടൂറിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പോകുന്നതിന് മുമ്പ് ഞാൻ വീ വീട്ടിൽ നിന്ന് ചേട്ടായിയുടെ അവിടോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ എന്തായാലും ഒരു റൂം ടൂറും ചെയ്യും. അപ്പോൾ നമുക്ക് അടുത്ത ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം.